സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയും ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കൃഷ്ണപുരം കാപ്പിൽമേക്ക് തറയിൽ തെക്കതിൽ വീട്ടിൽ അഖിൽ അസ്കറിനെ ആലപ്പുഴ ജില്ലയിൽ നിന്നും നാടുകടത്തി നടപടി സ്വീകരിച്ചു. കായംകുളം പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇയാൾ കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വധശ്രമം, അടിപിടി, മയക്കുമരുന്ന് കൈകാര്യം ചെയ്യൽ മുതലായ കേസുകളിൽ പ്രതിയാണ്.
സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയും ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കൃഷ്ണപുരം കാപ്പിൽമേക്ക് തറയിൽ തെക്കതിൽ വീട്ടിൽ അഖിൽ അസ്കർ എന്നയാളെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ അധികാര പരിധിയിൽ ഒരു വർഷക്കാലത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ട് Ernakulam Range Deputy Inspector General of Police KAAPA നിയമപ്രകാരം ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ നാടുകടത്തൽ നടപടി സ്വീകരിച്ചു. കായംകുളം പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് ആലപ്പുഴ ജില്ലയിൽ നിന്നും നാടുകടത്തൽ നടപടിക്ക് വിധേയനായിരിക്കുന്ന ഇയാൾ. കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വധശ്രമം, അടിപിടി, മയക്കുമരുന്ന് കൈകാര്യം ചെയ്യൽ മുതലായ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. വധശ്രമം, അടിപിടി തുടങ്ങി സ്ഥലത്ത് നിരന്തരം സമാധാന ലംഘന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്ന ആളായതിനാൽ അഖിൽ അസ്കറിനെ നേരത്തെ ഗുണ്ട ആക്ട് പ്രകാരം സഞ്ചലന നിയന്ത്രണവും കരുതലടങ്കലും ഉൾപ്പെടെ നടപടികൾക്ക് വിധേയനാക്കിയിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽ വീണ്ടും ഉൾപ്പെട്ടതിനെ തുടർന്നാണ് ഇയാളെ ആലപ്പുഴ ജില്ലയിലെ സഞ്ചലനം നിരോധിക്കുന്നതിനായുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശയിൽ നാടുകടത്താൻ ഉത്തരവിട്ടത്. സഞ്ചലന നിയന്ത്രണ ഉത്തരവ് കാലയളവിൽ ജില്ലാ പോലീസ് മേധാവിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ചാൽ ഇയാൾക്കെതിരെ കാപ്പ നിയമപ്രകാരം കൂടുതൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. CD NET News, Kayamkulam.